ഒന്ന് ആലോചിച്ച് നോക്കി, ഛത്തീസ്ഗഡിലെ ഒരു കത്തോലിക്ക വൈദികൻ, കത്തോലിക്ക വൈദികനല്ല, സി എസ് ഐയുടെ വൈദികൻ മർദ്ദനത്തിൽ ഭയന്ന് മഹാരാഷ്ട്രയിലേക്ക് അഭയം തേടിയിരിക്കുന്നു. അങ്ങനെ ഇന്ത്യയിൽ മുഴുവൻ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ, ഈ കാത്തലിക് കമ്മ്യൂണിറ്റിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് അനുകൂലമായി നേരത്തെ പറഞ്ഞല്ലോ ജോൺ ബ്രിട്ടാസിനെ പോലുള്ള എം പി സഹായിച്ചതൊക്കെ അച്ഛൻ എടുത്തു പറഞ്ഞു, അതൊക്കെ സത്യമാണ്. അപ്പൊ അതുകൊണ്ട്
അതൊക്കെ ശരിയാണ്. പക്ഷേ ബി ജെ പിയെയും കേന്ദ്ര സർക്കാരിനെയും പ്രശംസിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമാകുന്നത്. ഫാദർ ഫിലിപ്പ് കവിയിൽ ഇതിനുള്ള മറുപടി, അതായത് പാംപ്ലാനി പിതാവിൻ്റെ വാക്കുകളിലെ നെല്ലും പതിരും സഭാവിശ്വാസികൾ തിരിച്ചറിയുമെന്ന്.
പാംപ്ലാനി പിതാവിന്റെ വാക്കുകളുടെ നെല്ലും പതിരും എന്ന് പറയുമ്പോൾ പാംപ്ലാനി പിതാവ് ഏതെങ്കിലും ഒരു സമയത്ത് പെട്ടെന്ന് ഒരു നടത്തിയ പ്രതികരണം മാത്രം എടുത്താൽ പോരാ. ഒരാളുടെ നിലപാട് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പൂർവ്വകാലത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എടുക്കണം. അല്ലാതെ വെറുതെ ഒരാളെ ഒരു പെട്ടെന്നൊരു പ്രോഗ്രാമിനിടയ്ക്ക് ഓടിപ്പോകുന്ന വഴിക്ക് ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു കാര്യം ചോദിച്ചു, അതിന് ഉത്തരം പറഞ്ഞു, അതെടുത്തിട്ട് അദ്ദേഹത്തിന്റെ നിലപാട് അത് മാത്രമാണ് എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ നിലപാട് തീർച്ചയായിട്ടും ആയിരിക്കും, പക്ഷെ ഞാൻ പറയുന്നത് അതെടുത്തിട്ട് അതിനെ ട്വിസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇവിടെ പണ്ട് ഈ മുന്നൂറ് രൂപ കേസ് വന്നു, എന്നാ പറയണ്ടേ, റബ്ബറിന്റെ കാര്യത്തിൽ. പക്ഷെ അതിന് തൊട്ട് പിൻപും പാംപ്ലാനി പിതാവ് മാർക്സിസ്റ്റുകാരോടും കോൺഗ്രസ്സുകാരോടും പറഞ്ഞിട്ടുണ്ട്. അതെന്ത് എടുത്ത് പറയാത്തത്? കോൺഗ്രസ്സുകാരോട് പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. മാർക്സിസ്റ്റുകാരോട് പറഞ്ഞു നിങ്ങളാ ഞങ്ങളെ സഹായിക്കുന്നെങ്കിൽ ഞങ്ങൾ ഇടതുപക്ഷത്തെ സഹായിക്കാം. അന്നേരമാണ് സാന്ദർഭികമായിട്ട് പറഞ്ഞത് ബി ജെ പിക്കാർ നിങ്ങളൊരു എം പി ഇല്ലാന്ന് പറഞ്ഞ് കർണാടക കിടക്കല്ലേ, കർഷകരെ സഹായിക്കുക, ഞങ്ങളൊരു എം പി തരാന്ന് പറഞ്ഞു. അപ്പൊ ഈ മൂന്നെണ്ണവും പറയാതെ അതിൽ ഒരു കാര്യം മാത്രം എടുത്ത് വളച്ചൊടിക്കുന്നതാണ് ഇവിടുത്തെ ഒരു രീതി. അതായത് ആളുകൾക്ക് വിവാദങ്ങളാണ് വേണ്ടത്. സത്യത്തിൽ ഇതിനകത്ത് ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ശ്രീ എം വി ഗോവിന്ദ മാഷ് പോലും ഇതൊരു വിവാദമാക്കണമെന്ന് ഉദ്ദേശിച്ചതാണെയല്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സ്വന്തം ആളുകൾ, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട അംഗങ്ങളുടെ ഇടയ്ക്ക് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി, അവരെ കണ്ടപ്പോൾ ഒരു ആവേശമുണ്ടായി. അദ്ദേഹം അന്നേരം വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സംസാരിച്ചു, അത്രേ ഉള്ളൂ. അദ്ദേഹം അതിന്റെ അപ്പുറത്ത് ഒരു തിന്മ ഉദ്ദേശിച്ചെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു ഏറ്റുമുട്ടലിന്റെ വഴിയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. ഈ സമുന്നതരായ മാർക്സിസ്റ്റ് നേതാക്കന്മാരോടൊക്കെ ഞങ്ങൾക്ക് നല്ല ബന്ധമാണുള്ളത്. ഈ പറയുന്ന പിണറായി ഗവൺമെന്റിന്റെ നവകേരള യാത്രയില് അഭിയന്മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ കേക്ക് കഴിക്കാൻ ഇവര് തന്നെയല്ലേ ക്ഷണിച്ചത്. അദ്ദേഹം കണ്ണൂർ കണ്ണീര് കണ്ണൂര് പോവുകയും കേക്ക് കഴിക്കുകയും ചെയ്തതാണ്. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. പിണറായി വിജയൻ കേക്ക് കഴിക്കാൻ ക്ഷണിക്കുമ്പോൾ അത് കുഴപ്പമില്ല. അമിത്ഷാ കേക്ക് കഴിക്കാൻ ശ്രമി വിളിച്ചാൽ അത് പ്രശ്നമാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? രണ്ടു കൂട്ടരും രണ്ടുപേരാണ്. അത് ശരിയല്ല. ഇപ്പൊ കോൺഗ്രസ്സുകാർ വിളിച്ചാലും മാർക്സിസ്റ്റുകാർ വിളിച്ചാലും ബി ജെ പിക്കാർ വിളിച്ചാലും ഞങ്ങൾക്ക് സ്വീകരിക്കാം.
അല്ല, അതിന് അതിനകത്തുണ്ടല്ലോ, അത് അതിൽ അല്ല അതിൽ സി പി എമ്മിന് വ്യക്തമായ നിലപാടുണ്ട്. സി പി എം പറയുന്നത് അമിത്ഷാ നൽകുന്ന കേക്കിൽ വിഷമുണ്ടെന്നാണല്ലോ, വിഷം വമിക്കുന്നു എന്നുള്ളതാണല്ലോ. പക്ഷേ അത് സഭയ്ക്ക് സഭ അത് മനസ്സിലാക്കുന്നില്ല അല്ലേ?
അങ്ങനെ വിഷം ഭവിക്കുന്നില്ല. നമ്മളുടെ ഈ നാട്ടിലെ മനുഷ്യരോട് സൗഹാർദ്ദത്തോടെ ഇടപെട്ടുകൂടെ? ഒരാൾ ഒരാളെ കാണാൻ പാടില്ലെന്നുണ്ടോ? ഇപ്പൊ അങ്ങനെ ഇപ്പൊ എന്റെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് എന്റെ ആശയങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാത്ത ആളെ കാണുമ്പോൾ ഞാൻ തിരിഞ്ഞു നടക്കും. ആളോട് സംസാരിക്കാൻ ആശയതലത്തിൽ നമുക്ക് ഭിന്നതകളും വ്യത്യാസങ്ങളും ഉണ്ടാകാം. നമ്മളൊരു സംസ്കാരമുള്ള സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഈ ആശയതലത്തിലെ ഭിന്നത വ്യക്തിപരമായ ഭിന്നതയാക്കാൻ പാടില്ല. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോവുകയും ആശയതലത്തെ അംഗീകരിക്കാത്തവരെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ തുടങ്ങും. അതിനാണ് ഫാസിസം എന്ന് പറയുന്നത്. അതിപ്പം ബി ജെ പി ചെയ്താലും മാർക്സിസ്റ്റുകാർ ചെയ്താലും ഫാസിസം ഫാസിസം തന്നെയാണ്. സ്വന്തം ഇഷ്ടം അനുസരിച്ച് മറ്റൊരാൾ പെരുമാറുന്നില്ലെന്ന് കൊണ്ട്
ശരി ശരി ശ്രീ റെജി ലൂക്കോസ്, രണ്ടുപേരുടെയും കേക്കിന് ഒരേ രുചി തന്നെയാണെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട്. ശ്രീ റെജി ലൂക്കോസ്, അത് സി പി എം എത്ര നിഷേധിച്ചാലും അങ്ങനെ തന്നെ പറയുകയുള്ളൂ. കത്തോലിക്ക കോൺഗ്രസും സഭയും ഒക്കെ ആരെയും തള്ളിപ്പറയില്ല, ഞങ്ങളെ സഹായിക്കുന്നവരെ തിരിച്ച് സഹായിക്കും. ആ ഒരു നിലപാടാണ് ഇപ്പോഴുമുള്ളത്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയല്ലേ, അദ്ദേഹത്തിന്റെ പാർട്ടിയല്ലേ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലല്ലേ ഏറ്റവും കൂടുതൽ ഈ ക്രിസ്ത്യൻസിനെതിരെയുള്ള അട്രോസിറ്റികൾ നടക്കുന്നത്. അപ്പൊ അവരുടെ കേക്കിന്റെ രുചിയും ഇവിടുത്തെ ജനാധിപത്യത്തിലും മതേതരത്തിലും സംരക്ഷണം കൊടുക്കുന്ന പാർട്ടിയുടെ കേക്കിന്റെ രുചിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള ബഹുമാനപ്പെട്ട അച്ഛനെ തിരിച്ചറിയാം. അതിന് യാതൊരു തർക്കമില്ല കാര്യം. ഞാൻ ഞാനതാ പറഞ്ഞത്, പാംപ്ലാനി പിതാവ് ഇപ്പൊ അച്ഛൻ പറഞ്ഞ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പുണ്ട്. പാംപ്ലാനി പിതാവ് പറഞ്ഞ പത്രക്കാരെ പെട്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ പല കാര്യങ്ങളും ഒന്ന് രണ്ട് കാര്യങ്ങളെടുത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അതിനെ കത്തോലിക്ക സഭയും പിന്നെ നമ്മുടെ പിന്നെ സി പി എം ഇടതുപക്ഷവുമായിട്ടൊരു ഭിന്നിപ്പിന്റെ കഥ രചിക്കുന്നതിന്റെ വൈരുദ്ധ്യം അച്ഛനെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞത്. കത്തോലിക്ക സമൂഹം എന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ കണ്ട് കേരളത്തിന്റെ വികസനത്തിനും സാമൂഹിക ഉയർച്ചയ്ക്കും വേണ്ടി ചെയ്ത സേവനങ്ങൾ ഈ രാജ്യത്തെ ഒരു മനുഷ്യനും പിന്നെ മറക്കാൻ പറ്റത്തില്ല. ഉത്തരേന്ത്യയിൽ പോയിട്ടുണ്ട്, ഞാനൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്ന ഉത്തരേന്ത്യയിൽ പോയിട്ടുണ്ട്. നമ്മുടെ കാത്തലിക് അച്ഛന്മാരും കന്യാസ്ത്രീകളും നടത്തുന്ന സേവനങ്ങൾ ജീവിതത്തിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും വേണ്ടെന്ന് വെച്ചിട്ട് ഈ വിദൂരമായ റിമോട്ട് ഏരിയകളൊക്കെ പോയി അവർ ചെയ്യുന്ന സേവനങ്ങളൊക്കെ ദൃഷ്ടി നേരിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പൊ അങ്ങനെയുള്ളവർ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് അവിടെ സുരക്ഷിതയിലാണ്. ഈ രാജ്യത്തിന്റെ പുനരുദ്ധാരണത്തിനും ഇതിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്കും വേണ്ടി സംഭാവന ചെയ്യുന്ന ഒരു സമാന്തര സർക്കാരിനെ പോലെ തന്നെ നൂറ്റാണ്ടുകളായിട്ട് സംഭാവന ചെയ്യുന്ന ക്രിസ്ത്യൻ സമൂഹത്തിന്, പ്രത്യേകിച്ച് കത്തോലിക്ക സമൂഹത്തിനോട് സുരക്ഷിതയില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അതിനെ വിമർശിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിലും മതേതരത്തിലും വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയുടെ കടമയല്ലേ? ആ കടമയാണ് ഇവിടെ ഇടതുപക്ഷം നിർവഹിക്കുന്നത്. കേരളത്തിൽ ഇവർ വന്ന് ഭീകരമായ രീതിയിലുള്ള ഒരു മുന്നേറ്റ തരത്തിലുള്ള അവസ്ഥ എന്തായിരിക്കും? അവർ അവരിവിടെ ഇംപ്ലിമെന്റ് ചെയ്തില്ലേ? തൊട്ടടുത്ത കർണാടകയിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കുള്ള അനുഭവം എന്തായിരുന്നു? ഒറീസയിൽ ഇപ്പൊ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ളപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയധികം ഇൻഫ്ലുവൻസ് ചെലുത്തുമ്പോൾ, മാധ്യമങ്ങൾ ഇൻഫ്ലുവൻസ് ചെലുത്തുമ്പോൾ അതിനെല്ലാം മറച്ചുകൊണ്ട് ഇവരുടെയും ഇവ ഇപ്പുറത്തുള്ളവരുടെയും കേക്കിന് രുചിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാത്തലിക് കമ്മ്യൂണിറ്റിയിലെ വിശ്വാസികളായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി വിശ്വസിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇപ്പോൾ തന്നെ
ശരി ശ്രീ ഫിലിപ്പ് കവിയിൽ, അച്ചോ അങ്ങനെ വിശ്വസിക്കില്ല എന്നാണ് റെജിയുടെ നിലപാട്.
അതെ, അതിനകത്തൊന്നും ഒരു തെറ്റില്ല. ഓരോരുത്തർക്ക് അവനവന്റെ നിലപാട് ഉണ്ടാകാം. ഞങ്ങൾക്ക് ഇതിനകത്ത് കേക്കിന്റെ രുചിയൊന്നുമല്ല വിഷയം. ഞങ്ങൾ ആരെയും അകറ്റി നിർത്തുന്നു. വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വിഭജനത്തിന്റെ തത്വശാസ്ത്രം ഞങ്ങൾക്കില്ല. അതായത് നമ്മളെ വെറുക്കുന്നവരെ കൂടി സ്നേഹിക്കണമെന്നാണ് ഞങ്ങളെ ഈശോ മിശിഹ പഠിപ്പിച്ചിരിക്കുന്നത്. ഒരു കർണം തടിക്കുന്നവർ മറ്റേ കർണോട് കാണിച്ചു കൊടുക്കണം. ഏഹ് ഒരു മൈൽ നടക്കാൻ പറഞ്ഞാൽ രണ്ട് മൈൽ നടക്കണം. അങ്ങനെ നമ്മളെ ആക്രമിക്കുന്നവനെ സ്നേഹിക്കണം. ഈ ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. ബി ജെ പി ഞങ്ങളെ വെറുത്താലും ഞങ്ങളെ ഉപദ്രവിച്ചാലും ഞങ്ങളുടെ കഴുത്ത് വെട്ടിയാലും ഞങ്ങളുടെ പിൻതലമുറക്കാർ അവരെയും സ്നേഹിക്കും, അവരെയും ശുശ്രൂഷിക്കും. ഏഹ് അതാണ് ഞങ്ങളുടെ പോളിസി. അതിനകത്ത് ബി ജെ പി എന്നോ മാർക്സിസ്റ്റ് എന്നോ ഒന്നും നിർബന്ധം ഇല്ല. എത്രയോ സ്ഥലങ്ങളിൽ ഈ മാർക്സിസ്റ്റുകാർ ഞങ്ങളെ കൊന്നൊടുക്കിയിട്ടുണ്ട്. അതൊന്നും ഞങ്ങളിപ്പോ ഓർക്കുന്നില്ലല്ലോ. അതല്ല, നമ്മൾ സമാധാനത്തിൽ സാഹോദര്യത്തിൽ ജീവിക്കുക. ഇന്ത്യൻ ജനാധിപത്യ സംവിധാനത്തില് എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്ന് നമ്മൾ പ്രതിജ്ഞ നാഴികയ്ക്ക് നാൽപ്പത് ചെല്ലുന്നവരല്ലേ. അതിനകത്ത് കുറച്ചു പേരെ ബി ജെ പിക്കാരായതുകൊണ്ട് അവരെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ മാർക്സിസ്റ്റുകാരായതുകൊണ്ട് അവരെ മാറ്റി നിർത്തണം, കോൺഗ്രസ്സുകാരായതുകൊണ്ട് അവരെ പരിഗണിക്കരുത് എന്നൊക്കെ പറയുന്നത് ശരിയല്ല. നമ്മളൊരു സാർവത്രിക സാഹോദര്യത്തിന്റെ വക്താക്കളായിട്ട് ജീവിക്കണം. അല്ലെങ്കിൽ ഇവിടെ സമാധാനവും സഹിഷ്ണുതയും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്കെതിരെ ചെയ്യുന്ന അക്രമം ഇല്ല എന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ എത്ര ശക്തമായിട്ടും അതിനിശ്ചിതമായിട്ടും ഈ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ക്രൈസ്തവർക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. അതിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾ ഞങ്ങളോടുകൂടി സഹകരിച്ച് ഞങ്ങളുടെ നയങ്ങളോട് ചേർന്ന് നിന്നതിന് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. അത് ഞങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബി ജെ പിക്കാർ സഹായിച്ചത് സഹായിച്ചില്ല എന്ന് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ബി ജെ പിക്കാർ ചെയ്യുന്ന എല്ലാം ശരിയാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. സഭ ആരുടെയും കുത്തകയല്ല. സഭയ്ക്ക് സ്വതന്ത്ര നിലപാടുണ്ട്. സഭയ്ക്ക് കക്ഷ കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ സഭയെ ആര് സഹായിക്കുന്നു എന്ന് സഭ തിരിച്ചറിയും. സഭയെ ആര് നികൃഷ്ടജീവി എന്ന് വിളിക്കുന്നുവെന്നോ അതും ഞങ്ങൾ തിരിച്ചറിയും. അതിനകത്ത് ആർക്കും തർക്കം ഉണ്ടാകേണ്ട ആവശ്യമില്ല.
ശരി, നന്ദി ശ്രീ ഫിലിപ് കവിയിൽ, ശ്രീ റെജി ലൂക്കോസ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന്. എന്തായാലും ഈ ചർച്ചയ്ക്ക് വിധേയമായ കാര്യം എന്ന് പറയുന്നത് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയെ MV Govindan അധിക്ഷേപിച്ചതാണ്. ഇരട്ടത്താപ്പാണ് പാംപ്ലാനി കാണിക്കുന്നതെന്നും ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മോചിപ്പിച്ചതിന് ശേഷം ബി ജെ പിക്ക് നന്ദി പറഞ്ഞതിനെയും അമിത്ഷായ്ക്ക് നന്ദി പറഞ്ഞതിനെയും കേക്ക് സ്വീകരിച്ചതിനെയുമാണ് MV Govindan വിമർശിച്ചത്. എന്നാൽ അതിന് മറുപടി നൽകുകയാണ് തലശ്ശേരി അതിരൂപതയും കത്തോലിക്ക കോൺഗ്രസും. സഭയെ അധിക്ഷേപിക്കുന്നവർ പഴയ നികൃഷ്ടജീവി പ്രയോഗം മറക്കരുതെന്നും തിരുവമ്പാടി മറക്കരുതെന്നും ഉള്ള മുന്നറിയിപ്പാണ് സഭ ഇപ്പോൾ നൽകുന്നത്. ഇനി സ്വർണം വെള്ളി നിരക്കുകൾ കൂടി നോക്കാം.